പ്രിയപ്പെട്ട കുട്ടികളെ, അറിവുത്സവത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് യു പി വിഭാഗത്തിൽ ഉപജില്ലാ തലത്തിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചോദ്യത്തിലേക്ക് കടക്കാം.
ഇന്ദു തൊട്ടത് ഇന്ത്യ. ചന്ദ്രയാൻ ദൗത്യവുമായി ബന്ധപ്പെട്ട് ഒരു പ്രമുഖ വർത്തമാന പത്രത്തിൽ വാർത്തയായിരുന്നു ഇത്. ഇന്ദുവിനെ തൊട്ടതാര്? എപ്പോഴാണ് തൊട്ടത്? ചാന്ദ്രയാൻ മൂന്ന് ആറ് നാല് പി എമ്മിന്. കായലുകളുടെയും ചുണ്ടൻ വള്ളങ്ങളുടെയും നാടാണ് നമ്മുടെ കേരളം. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം കുട്ടനാട്. നമ്മുടെ നാട്ടിലെ പ്രശസ്തമായ ഒരു കാവ്യമാണ് മാപ്പിളപ്പാട്ട്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാപ്പിളപ്പാട്ട് കവി ആരാണ്? ഉത്തരം മോയിൻകുട്ടി വൈദ്യർ. നമുക്ക് അനുഭൂതി പകരുന്ന ധാരാളം വാദ്യോപകരണങ്ങൾ ഉണ്ട്. ഇവയിൽ വാദ്യങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന സംഗീതോപകരണം ഏതാണ്? ഉത്തരം വയലിൻ.
ആറാമത്തെ ചോദ്യം നോക്കാം. ധവളപ്രകാശം ഏഴ് വർണ്ണങ്ങളായി വേർതിരിയുന്നു എന്ന് നമുക്കറിയാം. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേര്? ധവളപ്രകാശം ഏഴ് വർണ്ണങ്ങളായി വേർപിരിയുന്നതിന് പറയുന്ന പേരാണ് പ്രകീർണനം. പ്രകീർണനം. അടുത്ത ചോദ്യം, One of my friends dash been waiting for a long time. One of my friends dash been waiting for a long time. One of my ഫ്രണ്ട്സിൻ്റെ കൂടെ എന്താ? വൺ ഓഫ് അല്ലേ? അപ്പോൾ സിംഗുലറാണ് ഉപയോഗിക്കേണ്ടത്. ആൻസർ ഏതാ? Has. One of my friends has has been അല്ലേ? Has been waiting for a long time. എട്ടാമത്തെ ചോദ്യം, Which letter is silent in the word pneumonia? Which letter is silent in the word pneumonia? നോക്കിയേ, ന്യൂമോണിയ എന്ന് പറയുമ്പോൾ നമ്മൾ പി ഉച്ചരിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ അവിടെ സൈലൻ്റ് ആയിട്ടുള്ള അക്ഷരം ഏതാ? പി ആണല്ലേ? പി ആണ് അവിടെ സൈലൻ്റ് ആയിട്ടുള്ളത്. ഒൻപതാമത്തെ ചോദ്യം, പുസ്തകങ്ങൾക്കും ഒരു നഗരമോ? അതെ, രണ്ടായിരത്തി പത്തൊൻപതിലെ യുനെസ്കോ ലോക പുസ്തക തലസ്ഥാനമായി ഒരു നഗരം തിരഞ്ഞെടുത്തു. ഏതാണ് ആ നഗരം എന്നാണ് ചോദിക്കുന്നത്. പുസ്തകങ്ങൾക്കും ഒരു നഗരമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ യുനെസ്കോ എന്ത് ചെയ്തു? ലോക പുസ്തക തലസ്ഥാനമായിട്ട് ഒരു നഗരം തിരഞ്ഞെടുത്തു. ആ നഗരമാണ് ഷാർജ. പത്താമത്തെ ചോദ്യം നോക്കാം. സ്വന്തം പേര് വെളിപ്പെടുത്താതെ മറ്റൊരു നാമത്തിൽ രചയിതാക്കളായ സാഹിത്യകാരന്മാർ പുസ്തകരചന നടത്തുന്ന പേരാണ് തൂലികാനാമങ്ങൾ. നമുക്കറിയാലോ, ഓരോരുത്തരും ഓരോ തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ എന്താ ചോദ്യം?
ആരുടെ തൂലികാ നാമമാണ് ചെറുകാട്? നമ്മളെന്താ പറയുക? ചെറുകാട് ഗോവിന്ദ പിഷാരടി. കേട്ടിട്ടുണ്ടോ? ചെറുകാട് ഗോവിന്ദ പിഷാരടി. അപ്പോൾ ആരുടെ തൂലികാ നാമമാണ് ചെറുകാട്? ചെറുകാട് ഗോവിന്ദ പിഷാരടി. അടുത്ത ചോദ്യം നോക്കാം. നമ്മുടെ മലയാളി കായിക താരങ്ങൾക്ക് ധാരാളം പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി ആര്? ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളിയാണ് K M Beenamol. K M Beenamol. പന്ത്രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ പ്രശസ്തമായ ക്ഷേത്രം മ്യൂറൽ പഗോഡ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. ഏതാണ് ആ ക്ഷേത്രം? മ്യൂറൽ പഗോഡ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. പതിമൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യമാണ് സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ്. ഇത് പറഞ്ഞതാര്? സ്വരാജ്യം എൻ്റെ ജന്മാവകാശമാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. പതിനാലാമത്തെ ചോദ്യം, നിലമ്പൂർ തേക്ക്, മറയൂർ ശർക്കര, തലശ്ശേരി ദം ബിരിയാണി എന്നൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേക ഉൽപ്പന്നങ്ങളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. ഇതുപോലെ കേരളത്തിന് സ്വന്തമായ ഒരു ഉപ്പുണ്ട്. അതിൻ്റെ പേരെന്താണ്? കേരളത്തിന് സ്വന്തമായിട്ടൊരു ഉപ്പുണ്ട്. ആ ഉപ്പിൻ്റെ പേരെന്താണെന്നാണ് ചോദ്യം. ഉത്തരം അമ്പലപ്പുഴ കാച്ചുപ്പ്. അമ്പലപ്പുഴ കാച്ചുപ്പ്. അടുത്ത ചോദ്യം, തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ചത് ഒരു പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ്. തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ചത് ഒരു പ്രശസ്തനായ തിരുവിതാംകൂർ രാജാവാണ്. ആരാണ് മഹാരാജാവ്? തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ച മഹാരാജാവ് ആരാണ്? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മ കേരളത്തിലാണ്. ഈ കൂട്ടായ്മ ഏത് പേരിൽ അറിയപ്പെടുന്നു? ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മ ഉള്ളത് കേരളത്തിലാണ്. ഈ കൂട്ടായ്മ അറിയപ്പെടുന്നത് കുടുംബശ്രീ. ഇന്ത്യ ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയാവുകയാണ്. വേൾഡ് സിറ്റി കൾച്ചർ ഫോറത്തിൻ്റെ ഭാഗമാകുന്ന ആദ്യത്തെ ഇന്ത്യൻ നഗരം. വേൾഡ് സിറ്റി കൾച്ചർ ഫോറത്തിൻ്റെ ഭാഗമാകുന്ന ആദ്യ ഇന്ത്യൻ നഗരമാണ് ബംഗളൂരു. അടുത്ത ചോദ്യം, അന്നനാള പേശികളുടെ തരംഗരൂപത്തിലുള്ള ചലനത്തെ ഡാഷ് എന്ന് വിളിക്കുന്നു. തരംഗരൂപത്തിലുള്ള ചലനത്തെ വിളിക്കുന്ന പേരാണ് പെരിസ്റ്റാൾസിസ്. പത്തൊൻപതാമത്തെ ചോദ്യം, പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്തിൻ്റെ ഗുണനഫലത്തിൽ നിന്ന് ഒന്ന് കുറച്ച സംഖ്യയിലെ അക്കങ്ങളുടെ തുക എത്ര? ഉത്തരം നാൽപ്പത്തിയഞ്ച്. ഇരുപതാമത്തെ ചോദ്യം, ഒരു പന്ത്രണ്ട് മണിക്കൂർ ക്ലോക്കിൽ സമയം ഒന്നേ മുപ്പതാകുമ്പോൾ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുണ്ടാകുന്ന കോണളവിൻ്റെ കോണിൻ്റെ അളവ് എത്ര?
ഉത്തരം നൂറ്റി മുപ്പത്തിയഞ്ച് ഡിഗ്രി. ടൈ ബ്രേക്കിംഗ് ചോദ്യം നോക്കാം. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളി. മാനവരാശിയുടെ ഭവനം എന്നറിയപ്പെടുന്ന അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. ഇന്ത്യയുടെ അഭിമാന പദ്ധതിയാണ് ചന്ദ്രയാൻ. ജൂലൈ പതിനാലിന് വിക്ഷേപിച്ച് ആഗസ്റ്റ് ഇരുപത്തി മൂന്നിന് പേടകം ചന്ദ്രനിലിറങ്ങി. ഒരു നിശ്ചിത ദിവസം മാത്രമേ ഇതിന് ആയുസ്സുള്ളൂ. ഇതിൻ്റെ ആയുസ് എത്രയാണ്? ഉത്തരം പതിനാല് ദിവസം. അടുത്ത ചോദ്യം, പാൻക്രിയാസിലെ ഐലറ്റ് ഓഫ് ലാങ്ങർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഏത്? പാൻക്രിയാസിലെ ഐലറ്റ്സ് ഓഫ് ലാങ്ങർഹാൻസിലെ ആൽഫ കോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ് ഗ്ലൂക്കഗോൺ. ഒ ആർ എസ് ലായനിയുടെ കണ്ടുപിടുത്തത്തിൽ പങ്കാളിയായ ഇന്ത്യൻ ശിശുരോഗ വിദഗ്ധൻ. ഒ ആർ എസ് ലായനിയുടെ കണ്ടുപിടുത്തത്തിൽ പങ്കാളിയായ ഇന്ത്യൻ ശിശുരോഗ വിദഗ്ധനാണ് ഡോക്ടർ ദിലീപ് മഹലനോബിസ്. ഡോക്ടർ ദിലീപ് മഹലനോബിസ്. അടുത്ത ചോദ്യം, ഇന്ത്യക്ക് വേണ്ടി ഒളിമ്പിക്സ് മെഡൽ നേടിയ ഒരു വനിതാ കായിക താരമാണ് അൺബ്രേക്കബിൾ എന്ന ആത്മകഥയുടെ രചയിതാവ്. ആരാണ് ഈ കായിക താരം? ഉത്തരം മേരി കോം. കൂട്ടുകാർക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ക്വിസ് വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ ബൈ.